കടലോളമുള്ള വടകരയുടെ സ്നേഹത്തിന് വാക്കുകൊണ്ട് നന്ദി പറഞ്ഞാൽ തീരില്ല എൻ്റെ പ്രവൃത്തിയിലൂടെ ഈ സ്നേഹത്തിന് നന്ദി കാണിക്കാൻ ഞാൻ ശ്രമിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ് ഈ നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പരമാവധി കഠിനാധ്വാനം ചെയ്യുന്നു നാട്ടിലെ ജനതയെ രാഷ്ട്രീയത്തിനും ജാതി മത ചിന്തകൾക്കും അതീതമായി ഒന്നായി കാണുമെന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഇത് ഈ നാട്ടിലെ ജനങ്ങളുടെ വിജയമാണ് മാർച്ച് പത്തിന് ഇവിടെ വന്ന് ഇറങ്ങിയത് തൊട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം വരെയും ഈ വലിയ ആൾക്കൂട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിനെ നയിച്ചത് ഞാനല്ല സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഞാൻ നയിച്ച തെരഞ്ഞെടുപ്പല്ല നിങ്ങൾ നയിച്ച തെരഞ്ഞെടുപ്പാണ് അതുകൊണ്ട് ഇതിന്റെ പരിപൂർണമായ ക്രെഡിറ്റും വടകരയുടെ ജനങ്ങൾക്കാണ് ഇത് ജനങ്ങളുടെ വിജയമാണ് ആ ജനങ്ങളെ സമീപിക്കാൻ എന്നോടൊപ്പം നിന്ന വടകരയിലെ യു ഡി എഫിന്റെ ബഹുമാനരായ നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും എന്റെ ഹൃദയാഭിവാദ്യങ്ങൾ ഞാൻ നേരുകയാണ് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഒരു തലവേദനയും എനിക്ക് തരാതെ ചോര നീരാക്കി നിങ്ങൾ നടത്തിയ അധ്വാനത്തിൻ്റെയാണ് ഈ ഫലമെന്ന കാര്യത്തിന് സംശയം വേണ്ട എല്ലാ വിഭാഗീയ പ്രവണതകളെയും വടകരയുടെ മതേതര മനസ്സ് ഒറ്റക്കെട്ടായി പരാജയപ്പെടുത്തിയതിന്റെ പേരിലാണ് ഇത്ര ഉജ്ജ്വലമായ ഉജ്ജ്വലമായൊരു ഭൂരിപക്ഷം നമുക്കിവിടുന്ന് ലഭിച്ചത് ആർ ം പിയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരും നേതാക്കന്മാരും നിങ്ങളുടെ ആത്മാർത്ഥമായ പരിശ്രമങ്ങൾക്കും ഞാൻ എന്റെ ഹൃദയാഭിവാദ്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേരാനാഗ്രഹിക്കുകയാണ് ഒത്തൊരുമിച്ച് നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം എല്ലാ സാധാരണക്കാരും രാത്രി വൈകിവോളം കാത്തിരുന്നവർ പുലരുവോളം കാത്തിരുന്നവർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായവർ വോട്ട് ചെയ്യുമ്പോൾ ജാതിയും അതൊന്നും നോക്കാതെ ചേർത്ത് പിടിച്ച ആളുകൾ അതുപോലെ തന്നെ രാഷ്ട്രീയത്തിനതീതമായി പോലും ചില വോട്ടുകൾ ഇവിടുന്ന് കിട്ടാതെ ഇത്ര വലിയൊരു ഭൂരിപക്ഷത്തിലേക്ക് കടന്നു നിങ്ങളൊക്കെ രേഖപ്പെടുത്തിയ വിശ്വാസത്തെ കാക്കാൻ പരമാവധി ഞാൻ പരിശ്രമിക്കും ഈ നാടിന്റെ തീരദേശ മലയോര മേഖലയിലെ ജനങ്ങളൊക്കെ സാധാരണക്കാർ അണിനിരന്നതുകൊണ്ടാണ് ഈ വിജയം നമുക്കുണ്ടായത് അതുപോലെ തന്നെ പ്രവാസലോകത്ത് നിന്ന് എല്ലാ കഷ്ടപ്പാടുകൾക്ക് നടുവിലും ഒരു ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി കാണിച്ച മനസ്സ് അവരുടെ വരുമാനത്തിൻ്റെയും അവരുടെ ലീവിന്റെ പരിധികളുടെയും എല്ലാം അപ്പുറത്തേക്ക് ഒരു വോട്ട് രേഖപ്പെടുത്താൻ മാത്രമായിട്ട് ഇവിടെ കടന്നു വന്ന അനേകായിരങ്ങളുണ്ട് ഈ കിട്ടുന്ന അവസരത്തിൽ നിങ്ങൾക്ക് വേണ്ടി ശബ്ദം ഉയർത്താനും പരമാവധി അധ്വാനിക്കാനും കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുകയാണ് അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കഠിനാധ്വാനം നടത്തിയവർ ഈ തെരഞ്ഞെടുപ്പിനു വേണ്ടി പ്രാർത്ഥിച്ചവർ ഈ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചവർ നവമാധ്യമങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെ ഒക്കെ നമ്മുടെ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ചവർ ഈ റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥിച്ചവർ ഒരുപാട് പേരുണ്ട് നിങ്ങൾക്കൊക്കെ ഈ വിജയത്തിൻ്റെ പേരിൽ ഹൃദയാഭിവാദ്യങ്ങൾ ഞാൻ നേരുകയാണ് അതുമാത്രമല്ല ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം നമ്മൾ ജയിച്ചല്ലോ അപ്പോൾ ഒരു ശ്രമം നമുക്ക് നടത്തി നോക്കാം ഇതൊരു പ്രഖ്യാപനമല്ല ഒരു ശ്രമം നമുക്ക് നടത്തി നോക്കാം നമുക്ക് ഈ അഞ്ച് വർഷം കൊണ്ട് വടകരയുടെ വിവിധ ഇടങ്ങളിലായി വിദ്യാർത്ഥികളിലൂടെ യുവതയിലൂടെ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് മരത്തൈകൾ വടകരയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ നാടിന് തണലാവാൻ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കാം അതിന്റെ വിശദാംശങ്ങൾ ഞാൻ അറിയിക്കാം നിങ്ങളും കൂടെ ഉണ്ടാവണമെന്ന് മാത്രം പറയുന്നു ഒരിക്കൽ കൂടി ഈ വിജയം ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു കൂടെ നടന്ന ചേർത്ത് പിടിച്ച എല്ലാവരോടുമുള്ള നന്ദി വാക്കിലൊതുങ്ങില്ല എന്റെ പ്രവൃത്തിയിലൂടെ ഈ നാടിനൊപ്പം ഉണ്ടായിരിക്കും ഈ എന്റെ വടകരയുടെ വിജയത്തിന് കാരണമായ ഒരു കാര്യം കൂടെ ഞാൻ പറയേണ്ടതുണ്ട് എന്റെ പ്രിയപ്പെട്ട പാലക്കാട്ടുകാർ അവരുടെ തോളിലിരുന്ന് ഞാൻ കണ്ട കാഴ്ചകൾ എന്റെ ഉയരമായിരുന്നില്ല അത് ഉയരമായിരുന്നു എൻറെ പ്രിയപ്പെട്ട പാലക്കാട്ടുകാർ അവരുടെ തോളിലിരുന്ന് ഞാൻ കണ്ട കാഴ്ചകൾ എന്റെ ഉയരമായിരുന്നില്ല അത് പാലക്കാടിന്റെ ഉയരമായിരുന്നു പദവികൾക്കപ്പുറത്തേക്ക് പാലക്കാടുമായിട്ടുള്ള സ്നേഹബന്ധം തുടരും എന്ന കാര്യത്തിനും സംശയം വേണ്ട എല്ലാവരോടും ഒരിക്കൽ കൂടി സ്നേഹാശംസകൾ എല്ലാവരോടും ഒരിക്കൽ കൂടി സ്നേഹാഭിവാദ്യങ്ങൾ ആരോടും വെറുപ്പും വിദ്വേഷവും ഇല്ല പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറ് നടന്ന വഴി കണ്ടവരാണ് നമ്മൾ എല്ലാവരോടും ആ സ്നേഹം എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ഈ നാടിന്റെ മതേതര മനസ്സ് നമുക്ക് നൽകിയ ഈ ഉജ്ജ്വല രാഷ്ട്രീയ വിജയത്തിന് ഒരിക്കൽ കൂടി ഹൃദയാഭിവാദ്യങ്ങൾ